ഈ വിഷയം ഉന്നയിച്ചപ്പോൾ ഞാൻ വളരെ ക്ലാരിറ്റിയോടുകൂടി പറഞ്ഞിരുന്നു, 1.72 കോടി രൂപയ്ക്ക് നികുതി അടച്ചു എന്ന CPM വാദം തെറ്റാണെന്ന് തെളിയിച്ചാൽ മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങിയെന്ന് CPM അംഗീകരിക്കുമോ? അതുകൊണ്ടാണ് ഞാൻ AK ബാലന്റെയും MV ഗോവിന്ദന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സ്റ്റേറ്റ്മെന്റ് ഞാൻ വീണ്ടും ഇവിടെ നിങ്ങളെ കാണിച്ചത്. അന്ന് അവർ പറഞ്ഞു. പക്ഷെ എനിക്ക് അന്ന് ഇതിനെ മറിച്ച് നികുതി അടച്ചു തെളിയിക്കുന്നതിന് വേണ്ടി ധനമന്ത്രിയെ കൊണ്ടുവന്ന് അന്ന് ഞാൻ പറഞ്ഞത് കത്തല്ല, ഇത് ക്യാപ്സ്യൂളാണ് എന്ന് ഞാൻ പറഞ്ഞത്. ഇത് കത്തല്ല, ഇത് ക്യാപ്സ്യൂളാണ് എന്ന് ഞാൻ പറഞ്ഞത്. ആ ക്യാപ്സ്യൂളിൽ അദ്ദേഹം പറഞ്ഞ വേറൊന്നുമല്ല, നികുതി അടച്ചിട്ട് 2016 മുതൽ വാങ്ങിയ, അപ്പൊ 16 ഇതിന്റെ ഒരു സാങ്കേതികത നമ്മൾ മനസ്സിലാക്കേണ്ടത് GST വരുന്നത് 2017-ലാണ്. 2017-ന് മുമ്പ് നിങ്ങൾ ഇതുപോലെ സേവനം നടത്തി പൈസ വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ അടക്കേണ്ടത് സർവീസ് ടാക്സ് ആണ്. സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ടാവണം. സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ പ്രകാരം സർവീസ് ടാക്സ് അടച്ചുകൊണ്ടിരുന്ന ആള് GSTയിലേക്ക് മാറുകയാണെങ്കിൽ, 2017-ൽ GSTയിലേക്ക് മാറുകയാണെങ്കിൽ അവർ സബ്മിറ്റ് ചെയ്യുന്ന ഫോം എന്ന് പറയുന്നത് ട്രാൻസിഷൻ ഫോമാണ്.